നമസ്കാരം. കേന്ദ്ര നയങ്ങൾക്കെതിരെ സംസ്ഥാന സർക്കാർ നടത്തുന്ന ഡൽഹി സമരം ആരംഭിച്ചു. സമരത്തിന് പിന്തുണയുമായി ഡൽഹി, പഞ്ചാബ് മുഖ്യമന്ത്രിമാരും തമിഴ്നാട് മന്ത്രിയും വേദിയിലെത്തി. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരും സമരത്തെ പിന്തുണച്ചിട്ടുണ്ട്. രാജ്യത്തെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുന്നതിനുള്ള സമരമാണിതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വ്യക്തമാക്കി. അവകാശ ലംഘനത്തിന് എതിരാണ് ഈ സമരം. ഇന്ത്യൻ റിപ്പബ്ലിക്കിലെ ചരിത്ര നിമിഷമാണിത്. വിവിധ മേഖലകളിൽ കേന്ദ്രം സംസ്ഥാനത്തിന്റെ അധികാരം കവരാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യയിലെ ഫെഡറൽ ഘടകങ്ങൾ തകർക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യ വിരുദ്ധമായാണ് സംസ്ഥാനങ്ങളോട് കേന്ദ്രം പെരുമാറുന്നത്. സംസ്ഥാനത്തിനുള്ള ഓഹരി പരിമിതപ്പെടുത്തുന്നു. ഇത് ധനക്കമ്മികൾ കഴിയുമ്പോഴും കേരളത്തിന്റെ വിഹിതം കുറയുന്നു. നേട്ടത്തിന്റെ പേരിൽ വിഹിതം കുറയുന്നത് നേട്ടത്തിനുള്ള ശിക്ഷ ലോകത്ത് ഒരിടത്തും കാണാത്ത രീതിയാണെന്നും വിവിധ ഇനങ്ങളിൽ കേരളത്തിന് ലഭിക്കേണ്ട തുക വൈകിപ്പിക്കുകയാണ്, ബോധപൂർവം സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്നത് പോലെയാണ് കേന്ദ്രത്തിന്റെ ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു. ലൈഫ് മിഷന് വേണ്ടി 17,104 കോടി 87 ലക്ഷം രൂപയാണ് ചെലവായത്. വെറും 12.17% മാത്രമാണ് കേന്ദ്രം നൽകിയത്. 2081 കോടി രൂപയാണ് കേന്ദ്രം നൽകിയത്. ബാക്കി 82.83% തുക സംസ്ഥാനം വഹിച്ചു. വീട് ആരുടെയും ഔദാര്യമല്ലെന്ന സമീപനമാണ് സർക്കാരിൻ്റേത്. ബോർഡ് വെച്ചില്ലെങ്കിൽ ഗ്രാന്റ് അനുവദിക്കില്ലെന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകിയ ഉറപ്പുകൾ ലംഘിക്കുകയാണ്. ബോധപൂർവം സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്താനാണ് ശ്രമം. യൂണിയൻ സർക്കാർ പിന്തുടർന്ന് രാഷ്ട്രീയ സാമ്പത്തിക നയങ്ങൾ അതേ രീതിയിൽ പിന്തുടരാത്ത സംസ്ഥാനമാണ് കേരളം. അക്കാരണം കൊണ്ട് കേരളത്തെ അവഗണിക്കുന്നുവെന്ന് ജനങ്ങൾ കണക്കാക്കുന്നത്. തീർത്തും ജനാധിപത്യ വിരുദ്ധമായ സമീപനമാണിത്. സംസ്ഥാനങ്ങളിൽ നിന്നും നടപ്പിലാക്കേണ്ട പദ്ധതികളിൽ മേൽ കേന്ദ്രം നിയന്ത്രണം കൊണ്ടുവരികയാണെന്നും ഇത് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. യുക്തിരഹിതമായി പൊടുന്നനെ വരുത്തുന്ന വെട്ടിച്ചുരുക്കലുകൾ വികസനത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. പ്രളയ സമയത്ത് നൽകിയ ഭക്ഷ്യധാന്യങ്ങളുടെ പണം വരെ പിടിച്ചു പറിച്ചു. ഇത്തരം ദുരന്തങ്ങൾ അടിക്കടി ഉണ്ടാകുന്നത് കൊണ്ട് കേരളത്തിൽ ഒരു കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രം ഏർപ്പെടുത്തണമെന്ന് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. പക്ഷെ ഇതും കേന്ദ്രം നിഷേധിച്ചു. പ്രളയ സമയത്ത് വിദേശ സഹായം സ്വീകരിക്കുന്നതിൽ നിന്ന് കേരളത്തെ വിലക്കിയെന്നും കേരളത്തിന്റെ ആവശ്യങ്ങൾ ഒന്നും കേന്ദ്രം അംഗീകരിച്ചില്ലെന്നും എയിംസ്, കെ-റെയിൽ, ശബരിപാത തുടങ്ങിയ ആവശ്യങ്ങളടക്കം നിഷേധിച്ചുകൊണ്ട് കേരളത്തിലെ പദ്ധതികൾ നടപ്പാക്കാൻ അനുവദിക്കാത്ത തരത്തിലാണ് കേന്ദ്രം മുന്നോട്ട് പോകുന്നതെന്നും ഇത് അനുവദിച്ചില്ലെങ്കിൽ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യലും ഭരണഘടനാ വിരുദ്ധവുമാവുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.